ബാപ്പയോടും ഉമ്മയോടും എത്ര മോശപ്പെട്ട സ്വഭാവക്കാരാണെങ്കിലും പിണങ്ങാൻ പാടില്ല, പിണങ്ങാൻ പാടില്ല അവരോട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസിൽ ഉപ്പയെയും ഉമ്മയെയും ഒരിക്കലും നിങ്ങൾ അവരെ വെറുപ്പിക്കരുത് എന്ന് പറഞ്ഞപ്പോ തിരിച്ച് തങ്ങളോടൊരു ചോദ്യം ചോദിച്ചു, നബിയെ, ബാപ്പാന്റെ ഭാഗത്തുനിന്നും ഉമ്മാന്റെ ഭാഗത്തുനിന്നും ളുൽമുണ്ടായാലോ എന്നൊരു ചോദ്യം, അക്രമം. അപ്പൊ തങ്ങൾ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞു, വ ഇൻ ളലമാഹു വ ഇൻ ളലമാഹു വ ഇൻ ളലമാഹു. ബാപ്പയും ഉമ്മയും മകനെ ആക്രമിച്ചു, അന്യായമായി വല്ലതും പറഞ്ഞു ചെയ്തു എന്നാൽ പോലും ആക്രമിക്കാൻ പാടില്ല. അവരെ ബഹുമാനത്തിന്റെ സ്റ്റേജാണത്. എന്തും ബാപ്പയായതുകൊണ്ട് ഉമ്മയായതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറയാന്നുള്ളതിന് പെർമിഷൻ അല്ലത്. പക്ഷെ അവരെ ബഹുമാനിക്കേണ്ട ഒരു പരിധി പറഞ്ഞപ്പോ പറഞ്ഞതാണ്, അവരിൽ നിന്ന് ളുൽമുണ്ടായാൽ പോലും സഹിക്കണം, ക്ഷമിക്കണം. ബാപ്പയായി എന്നുള്ളതിന്റെ പേരിൽ ക്ഷമിക്കണം, ഒന്നും പറയരുത്. ബാപ്പ ഇപ്പൊ പറഞ്ഞത് സത്യത്തിൽ മോശമാണ്, വളരെ വൃത്തികെട്ട വാക്കാ പറഞ്ഞത്, പക്ഷെ തിരിച്ചു പറയാൻ പറ്റൂല. എന്തേ? ബാപ്പയാണ്. ഉമ്മ പറഞ്ഞത് സത്യത്തിൽ മോശപ്പെട്ട വാക്കാ ഉമ്മ പറഞ്ഞ്, തിരിച്ചതേ നാണയത്തിൽ ഇല്ല, അതിലും താഴെ ഇല്ല, നല്ലത് എന്തെങ്കിലും തിരിച്ചു പറയാം, അത്രേ പറ്റുള്ളൂ. അവരോടുള്ള സേവനത്തിന്റെ മാർഗത്തിൽ വിഷയമായി പറയുകയാണെങ്കിൽ അത് തന്നെ ധാരാളം ഉണ്ട്. നല്ല സേവനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വലിയ പ്രതിഫലങ്ങൾ വാങ്ങണം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. സ്വർഗം കാണിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗത്തിലുള്ള ഓരോ വ്യക്തികളങ്ങനെ നോക്കിയിട്ട് തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വർഗം നോക്കിയപ്പോ ഞാൻ സ്വർഗത്തിൽ ഹാരിസത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. ഹാരിസത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിനെ സ്വർഗത്തിൽ ഞാൻ കണ്ടു. എവിടെയാണ് ഹാരിസത്ത് ബിൻ നുഅ്മാൻ നബിയെ? ഫിർദൗസിലാണ്, സ്വർഗത്തിലെ ഫിർദൗസിൽ. അത് പറഞ്ഞിട്ട് തങ്ങൾ പറഞ്ഞു, കദാലിക്കൽ ബർറു കദാലിക്കൽ ബർറു കദാലിക്കൽ ബർറു കാന അബർറ ബി ഉമ്മിഹി. ഹാരിസത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു ഫിർദൗസിലെത്താനുള്ള കാരണമാണ് ആ പറഞ്ഞത്. ഉമ്മയോട് നല്ല ബന്ധമുള്ള നല്ല ഗുണം ചെയ്ത മോനായിരുന്നു ആ സ്വഹാബി. ഷഹീദായതാണ്, പക്ഷേ ഷഹാദത്തൊന്നും അല്ല തങ്ങൾ കാരണം പറഞ്ഞു. ഷഹീദ് എത്ര ആൾക്കാരുണ്ട്? രക്തസാക്ഷിയാണ്. രക്തസാക്ഷിയായി നല്ല തങ്ങൾ കാരണം പറഞ്ഞത്. നിസ്കരിച്ചു എന്നുമല്ല, നിസ്കരിച്ചിട്ടുണ്ട്. നോമ്പ് നോറ്റു എന്നുമല്ല കാരണം പറഞ്ഞത്. കാരണം പറഞ്ഞത് എന്താ? കാന അബർറ ബി ഉമ്മിഹി, ഉമ്മാക്ക് വലിയ ഖിദ്മത്ത് ചെയ്ത് സേവനം ചെയ്ത മോനായിരുന്നു, അതുകൊണ്ടാണ് ഫിർദൗസിലെത്തിയത്. അത് സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളൊക്കെ ഹൃത്തടത്തിൽ സൂക്ഷിച്ചുകൊണ്ട് നല്ല പെരുമാറ്റം കാഴ്ചവെച്ച് നല്ല ദുആ, നല്ല പെരുമാറ്റത്തിന്റെ മധുരമായി ബാപ്പയിൽ നിന്ന് ഉമ്മയിൽ നിന്ന് നേടിയെടുക്കണം. നമ്മളെ ജീവിതത്തിൽ നേടിയെടുക്കേണ്ട ഭാഗങ്ങൾ അതാണ്. ബാപ്പാന്റെ ഉമ്മാന്റെ ഖിദ്മത്തിന്റെ ഭാഗമായിട്ട് നല്ല ദുആ. പിന്നെ ആ ദുആനെ തിരുത്താൻ കഴിയൂല. പിന്നെ ആരെന്ത് അസൂയ വെച്ചാലും ആരെന്ത് ഇടങ്ങൽ സൃഷ്ടിച്ചാലും ബാപ്പന്റെ ഉമ്മന്റെ അനുകൂല ദുആ ഉണ്ടോ, നമ്മൾ രക്ഷപ്പെടും.
നമ്മളെ ജീവിതത്തിൽ നന്നാകാൻ തന്നെ ഒരു മാർഗം അതല്ലേ. തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പമായൊരു വഴിയും അതാണ്. ഉമർ റളിയല്ലാഹുവിന്റെ അടുത്ത് വന്നിട്ട് ഞാൻ ഒരുപാട് തെറ്റ് ചെയ്ത ആളാണ്, രക്ഷപ്പെടാൻ എന്താ വഴി എന്ന് ചോദിച്ചപ്പോ ചോദിച്ചു, ആ ഹയ്യുൻ വാലിദൈക്, ബാപ്പി ഇമ്മി ഹയാത്തിലുണ്ടോന്ന് ചോദിച്ചു. വലിയ വലിയ തെറ്റ് ചെയ്ത തെറ്റുകാരനോട് ഉമർ റളിയല്ലാഹുവിന്റെ തിരിച്ചുള്ള ചോദ്യം, ബാപ്പി ഇമ്മി ഹയാത്തിലുണ്ടോ? ആ ഉണ്ട്. എന്താ അങ്ങനെ ചോദിച്ചത്? ബാപ്പി ഇമ്മി ഹയാത്തിലുണ്ടെങ്കിൽ പാപം പൊറുപ്പിക്കാൻ എളുപ്പമാണല്ലോ. നോക്കിങ്ങള്, ബാപ്പി ഇമ്മി ഹയാത്തിലുണ്ടോ? നിങ്ങൾ ഈ ചെയ്ത ദോഷങ്ങൾ മുഴുവനും അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് തരും. ആത്മാർത്ഥമായവരെ ഖിദ്മത്തിൽ മുഴുകുക. അവരെ ഒരു ദുആ മതി നിങ്ങളെ പാപങ്ങളൊക്കെ ഒലിച്ചു പോകാൻ. ഒറ്റ ഒരു പ്രാർത്ഥന മതി നിങ്ങളെ ഈ പാപങ്ങളൊക്കെ അള്ളാഹു തആല കഴുകി വൃത്തിയാക്കി നിങ്ങളെ നല്ല ആളാക്കി മാറ്റാൻ. അല്ലാതെ ഉമർ റളിയല്ലാഹു അൻഹു എന്തിനാ തിരിച്ചങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്? പള്ളിയിൽ പോയിരുന്ന ഒരു മാല മറിച്ച് കുറെ ഇസ്തിഗ്ഫാർ ലിക്കൊള്ളി എന്ന് പറയാൻ അത്ര വലിയ പ്രയാസമുണ്ടോ? പക്ഷേ ബാപ്പക്കും ഉമ്മക്കും ആ ഖിദ്മത്തെടുത്തിട്ട് അവര് നിങ്ങളുടെ ദോഷങ്ങൾ പുറത്ത് പുറത്തു കിട്ടാൻ വേണ്ടി ദ്വാരന്നാൽ റെഡിയാവും. അവരെ സബീല് നമ്മൾ നിലനിർത്തണം. ബാപ്പാന്റെയും ഉമ്മാന്റെയും സബീൽ. അവർ കാണിച്ചു തന്ന നല്ല മാതൃക കയ്യൊഴിക്കരുത്. അത് കയ്യൊഴിച്ചാൽ നമ്മളെ കുടുംബത്തിലും നമ്മളെ വീട്ടിലും നമ്മളെ സമ്പത്തിലും ഒക്കെ അരക്ഷിതാവസ്ഥ വരും. അങ്ങനെയാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്ന ഒരു ബന്ധം. വിശദമായി പറയണം, ഞാൻ ചുരുക്കി പറയാം. ഉദാഹരണമായി പറയാം, ബാപ്പുള്ള കാലത്ത് നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടാവും. ബാപ്പുള്ള കാലത്ത് ബാപ്പക്ക് ഈ റബീഉൽ അവ്വൽ മൗലിദ് എന്ന് പറഞ്ഞാൽ മനസ്സിൽ ഭയങ്കര ഇഷ്ടമുള്ള സംഗതിയാണ്. ബാപ്പ ഒരു പത്ത് നാൽപ്പതൊക്കെ ആൾക്കാരെ വിളിച്ചിട്ടെങ്കിലും ഉസ്താമാരെയും കുട്ടികളെയും കുറച്ച് സുഹൃത്തുക്കളെ വിളിച്ചിട്ട് ഒരു മൗലിദ് കഴിക്കും. ഒരാടിനെ അറുത്തിട്ടോ അല്ലെങ്കിൽ ആട്ടിറച്ചി വാങ്ങിയിട്ടോ പോത്തിറച്ചി വാങ്ങിയിട്ടോ നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കും. അത് ബാപ്പാന്റെ ഹയാത്ത് കാലത്ത് നമ്മൾ പതിവായി കണ്ട ഒരു അമലാണ്. ഉദാഹരണം പറയണ്ടോ, നമ്മളും അത് നിലനിർത്തണം. അപ്പോഴാണ് ബർക്കത്തുണ്ടാകുക. അല്ല, ബർക്കത്തിന് ദ്വാ മാത്രം ചെയ്താൽ പോരെ. നമുക്ക് പാകര എളുപ്പമുള്ള ഒരു മാർഗ്ഗം ദ്വാരക്കുക. ചെലവൊന്നും ആക്കാൻ കഴിയില്ല, ഒന്നും ദ്വാരുന്നാ മതി. പലരോടും ദ്വാരക്കാൻ പറയാം, ചെലവൊന്നും ആക്കാൻ കഴിയില്ല, ദ്വാരുന്ന അങ്ങനെ ബർക്കത്ത് ഇങ്ങനെ കിട്ടണ കിട്ടട്ടെ. അല്ല, പ്രാക്ടിക്കൽ ബർക്കത്ത് അങ്ങനെയാണ്. ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു ചരിത്രം, വലിയ അതിന് ഉദാഹരണമായ ഒരു ചരിത്രം പഠിപ്പിക്കുന്നു ഖുർആൻ. ഒരു ബാപ്പ ആ ബാപ്പാന്റെ ഹയാത്ത് കാലത്ത് നിലനിർത്തി പോകുന്ന ഒരു സംഗതിയായിരുന്നു. അദ്ദേഹം നല്ല കർഷകനായിരുന്നു. അദ്ദേഹത്തിന് എന്തെല്ലാം കൃഷിയുണ്ട്? മുന്തിരിത്തോട്ടമുണ്ട്, കാരക്കത്തോട്ടമുണ്ട്, അങ്ങനെ പഴവർഗ്ഗങ്ങൾ ധാരാളമുണ്ട്. ഈ പഴം പറിക്കുന്ന അന്ന് മിസ്കീന്മാരും ഫുഖറാവും വരും, നാട്ടിൽ നിന്നും അയൽനാട്ടിൽ നിന്നൊക്കെ. അവർക്ക് എന്തെങ്കിലുമൊക്കെ അവരെ പാത്രത്തിലും സഞ്ചിയിലും ഇട്ട് കൊടുത്തിട്ടേ ബാക്കിയുള്ളത് വീട്ടിലേക്ക് കൊണ്ടുപോകുള്ളൂ, വിൽക്കാൻ കൊണ്ടുപോകുള്ളൂ. അദ്ദേഹത്തിന്റെ പതിവാണ്. അങ്ങനെ ഈ ഡേറ്റ്, ഈ കൊടുക്കുന്ന ഡേറ്റ് ആളുകൾക്കിടയിൽ പ്രസിദ്ധി ആർജിച്ചു. നിങ്ങളപ്പോ ഈ വെന്നിയൂർ, ഇങ്ങോട്ട് വെന്നിയൂർ എന്നല്ല പറയാ, ആ വെന്നിയൂർ, പാറമ്മൽ. ഈ പാറമ്മൽ ദേശത്ത് എല്ലാ വർഷവും ഷാബാന്റെ അവസാനത്തിൽ ഒരു അൽഫ് ആയിരം കൊടുക്കുന്ന ഒരാളുണ്ട് എന്ന് പറഞ്ഞാൽ ആ ഒരു ഡേറ്റ് ഈ പരിസരത്തൊക്കെ പ്രസിദ്ധാവൂലേ? ഏ അങ്ങനെ കൊടുത്തു നോക്കിയപ്പോ പ്രസിദ്ധാവും, പരിസരക്കാരൊക്കെ അറിയും. അതിങ്ങൊരു അറബിയ വരണമെങ്കിൽ ആൾക്കാർ ആ പേരാണ് നിലനിർത്തും, അൽഫറബി വരുന്ന ദിവസമാണെന്ന്. വേറെ ഏത് തിരക്കുണ്ടെങ്കിലും ആ ഡേറ്റ് മറക്കൂല. നല്ലതാണ്, കൊടുത്തിട്ടല്ലേ ആൾക്കാർക്ക് ഓർമ്മ. ഈ മനുഷ്യന്റെ വിളവെടുപ്പിന്റെ ദിവസം ആളുകൾക്കിടയിൽ ആ ഡേറ്റ് മഷൂറായി, പ്രസിദ്ധമായി. എല്ലാ കൊല്ലവും ആൾക്കാർ സഞ്ചിയും പാത്രം എടുത്ത് വരും. പിന്നെ പറയുന്നു വേണ്ട, ആളുകൾ വരും. വരുമ്പോ ആളുകളെ കീശയിലേക്ക് ഇദ്ദേഹം ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഓരോ കൊല്ലവും അള്ളാഹുത്താല ഇഷ്ടം പോലെ സമ്പത്ത് അധികം കൊടുത്തു. ഈ കൊല്ലം അള്ളാഹുത്താല കൊടുത്ത നൂറ് ടണ്ണാണെങ്കിൽ പിറ്റത്തെ കൊല്ലം അത് ഇരുന്നൂറ് ടണ്ണാക്കി അള്ളാഹു വർദ്ധിപ്പിച്ചു. പിറ്റത്തെ വർഷം മുന്നൂറ് ടണ്ണ്. കാരണം വാങ്ങാൻ ആൾക്കാർ അത്രയും വരുന്നുണ്ട്, അപ്പൊ കൊടുക്കാൻ ഇപ്പുറം വേണ്ടേ? അള്ളാഹുത്താല തീരുമാനിക്കുന്നത് ഇയാൾക്ക് ജനങ്ങൾക്ക് കൊടുക്കുന്ന ആളല്ലേ, ഇയാളെ കുറവാക്കാൻ പാടില്ലല്ലോ. അള്ളാഹുത്താല അങ്ങനെ കൂട്ടി കൂട്ടി കൊടുത്തു. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം അദ്ദേഹം അങ്ങനെ കൊടുത്തു. കുടുംബവും പോറ്റി, സമ്പത്തും അധികരിപ്പിച്ചു, കൃഷിയൊക്കെ സമൃദ്ധമാക്കി അങ്ങനെ വളർത്തി. പത്ത് പതിനഞ്ച് കൊല്ലത്തിന് ശേഷം ഈ കൊടുക്കുന്ന ഉപ്പ മരണപ്പെട്ടു. പിന്നെ ഈ പാരമ്പര്യം ഏറ്റെടുക്കേണ്ടതാരാ? മക്കളാ. മൂന്ന് മക്കളാണ് ഇദ്ദേഹത്തിനുള്ളത്, ആൺമക്കൾ. മൂന്നാളും കൂടി പിറ്റത്തെ കൊല്ല ഡേറ്റ് വരികയാണ്. ഓൽക്കും ഡേറ്റ് പരിചയമുണ്ട്. കാരണം അവരും പാപ്പ കൊടുക്കുമ്പോ മക്കളത് ആ ആ സഞ്ചി കൊടുക്കി, ഈ പാത്രത്തിൽ കൊടുക്കിന്ന് പാപ്പ പറയുമ്പോ ഇങ്ങനെ കോരിട്ട് കൊടുക്കുന്നതാണ് ഈ മക്കള്. അവര് മൂന്ന് പേരും ചിന്തിച്ചു, എന്താ ചെയ്യാ, ഒരു മീറ്റിംഗ് കൂടാണ്. എന്തേ? ബാപ്പ കൊടുക്കുന്ന ആ ഡേറ്റ് ആകാൻ പോവാണ്. ആളുകളോട് പോസ്റ്റർ ഒട്ടിക്കണ്ട, അത്രയും ആൾക്കാർക്ക് ആ ഡേറ്റ് ഓർമ്മയുണ്ട്. അവർ കറക്റ്റ് വരും. അവർ വരുമ്പോ നമ്മൾ ഉപ്പ കൊടുക്കും പോലെ കൊടുക്കണ്ടേ? അപ്പൊ കൂട്ടത്തിൽ ഒരാള് പറഞ്ഞു, ബാപ്പ കൊടുത്ത സേവനങ്ങളോട് കുറച്ച് താല്പര്യമുള്ള ആ കൂട്ടത്തിലെ നടുവിലാള് പറഞ്ഞു, അല്ല ഉപ്പ കൊടുക്കും പോലെ കുറച്ചെങ്കിലും കൊടുക്കല്ലേ നമ്മൾ, അതല്ലേ അതിന്റെ മട്ടം. അപ്പൊ അപ്പുറപ്പുറത്തുള്ള ആള് പറഞ്ഞു, എനിക്ക് വല്ല കാറ്റുണ്ടോ, ബാപ്പ കൊടുക്കുമ്പോൾ അങ്ങനെ കൊടുക്കുക, പിന്നെ നമ്മളെ മക്കൾക്ക് എന്താ? അങ്ങനെയല്ല ആൾക്കാർ, നമ്മളെ മക്കൾക്ക് എന്താ, കുടുംബത്തിനെന്താ, ആയ് കുടുംബത്തിന് തേച്ചാ തികയില്ല, അവർക്കൊന്നും വല്ലതും വേണം, അങ്ങനെ കൊടുക്കുക വരുന്നവർക്കൊക്കെ. അപ്പൊ അവർ ഐക്യ കണ്ടേനെ തീരുമാനിച്ചു, ഒന്നും കൊടുക്കണ്ട. ജനങ്ങൾ വരുന്നതിന്റെ രണ്ടു മൂന്ന് ദിവസം മുമ്പ് കൃത്യമായും ഇതൊക്കെ സഞ്ചിയിലാക്കി പാക്കറ്റാക്കിയിട്ട് ഗോഡൌണിലേക്ക് കയറ്റണം. ആളുകൾ വരുമ്പോ ഓ വിളവെടുപ്പ് നടന്നല്ലോ, ഇനിയിപ്പോ നമ്മൾ വന്നത് വെറുതെ ആയി പോയല്ലോ, ഒന്നുമില്ലല്ലോ, ഡേറ്റ് നമ്മളോട് തെറ്റിപ്പോയി എന്ന് ആൾക്കാർ തോന്നി തിരിച്ചു പോണം. ഇക്കൊല്ലം തിരിച്ചു പോയാ പിന്നെ അടുത്തൊല്ലം വരൂല. അങ്ങനെ ഐഡിയ? ഏ പടച്ച റബ്ബിനെ പോലും തിരുത്തുന്ന ഐഡിയ അല്ലേ? അങ്ങനെ മൂന്ന് പേരും വിളവെടുപ്പ് നടക്കുന്നതിന്റെ രണ്ട് മൂന്ന് രണ്ട് ദിവസം മുമ്പ് അവരെ തോട്ടത്തിലേക്ക് രാത്രി സമയത്ത്, പകലാകുമ്പോ ആൾക്കാർ കാണുമല്ലോ, രാത്രി വന്നിറങ്ങി. അവര് വന്നിറങ്ങുന്ന നേരത്ത് നോക്കുമ്പോ തോട്ടം മുഴുവനും കത്തി കരിഞ്ഞു നിൽക്കുന്നു, ഒരു ഖനി പോലും ബാക്കിയില്ലാതെ.
അവരിങ്ങനെ വന്നിറങ്ങിയിട്ട് ഈ കത്തിക്കരിഞ്ഞ പ്രദേശം കണ്ടപ്പോ ചോദിച്ചു, അല്ല നമുക്ക് തോട്ടം മാറിയോ? നമ്മൾ വേറെ ഏതോ വഴിക്ക് റൂട്ട് മാറി വന്നോ? അല്ല, കൂട്ടത്തിലുള്ള മൂത്ത ആള് പറഞ്ഞു, മാറിയതല്ല, ബൽ നഹ്നു മഹ്റൂമൂൻ, നമുക്ക് തരേണ്ടത് തരണ്ട എന്ന് അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞു. ജനങ്ങൾക്ക് വാപ്പ കൊടുത്തതുപോലെ കൊടുക്കണം എന്നുള്ള പാരമ്പര്യ ശൈലി നമ്മൾ മാറ്റിയപ്പോ അള്ളാഹു തആല തീരുമാനിച്ചു, ഒരൊറ്റ പഴം പോലും ഉണ്ണാനോ സാമ്പത്തികമായി വർധനവുണ്ടാക്കാനോ ഇവരെ കയ്യിൽ കൊടുക്കരുത് എന്ന് അള്ളാഹു തീരുമാനിച്ചു. ബൽ നഹ്നു മഹ്റൂമൂൻ, മൊത്തം കരിഞ്ഞുണങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഒറ്റ ഒന്നുപോലും അള്ളാഹു തആല കൊടുത്തില്ല. എന്താ അവർ ന്യായം പറഞ്ഞറിയോ? ബാപ്പ അന്ന് അങ്ങനെ കൊടുത്തത് ബാപ്പാക്ക് മൂന്ന് മക്കളുണ്ടായിരുന്നുള്ളൂ, നമ്മൾ മൂന്നാളും. നമുക്ക് ഓരോരുത്തർക്കും ഇന്ന് മൂന്നെണ്ണം ഉണ്ട്. ഇപ്പൊ എത്രയായി? മക്കളെ കൂട്ടുമ്പോ തന്നെ ഒമ്പതായി, പിന്നെ നമ്മൾ കൂട്ടുമ്പോ പന്ത്രണ്ടായി, പെണ്ണുങ്ങൾ കൂട്ടുമ്പോ പതിനഞ്ചായി, ബാക്കിയുള്ളവർ കൂട്ടുമ്പോ പിന്നെ ആയില്ലേ? എത്ര ആൾക്കാരുണ്ട്? ഓ, അവര് പറഞ്ഞു ഒരൊറ്റ ധാന്യം പോലും അള്ളാഹു ബാക്കി വെച്ചില്ല. ഉപ്പ സ്വീകരിച്ച ആ മാർഗം മുടക്കിയിട്ട് ഫസ്റ്റ് കൊല്ലം തന്നെ തീരുമാനമെടുത്തപ്പോ ഖാല ഔസത്തുഹും അലം അഖുൽ ലക്കും ലൗലാ തുസബ്ബിഹൂൻ, നടുവിലെ ആള്, നടുവിലെ മോൻ പറഞ്ഞു, മൂത്താളല്ല താഴെയുള്ള ആളുമല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ബാപ്പ കൊടുത്ത പോലെ കുറച്ചെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞില്ലേ, നിങ്ങളല്ലേ വേണ്ട വേണ്ടാന്ന് പറഞ്ഞത്. ഫഅഖ്ബല ബഅ്ദുഹും അലാ ബഅ്ദിൻ യതലാവമൂൻ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാൻ തുടങ്ങി. എന്റെ പണിയാണത് മൂത്താളോട്. അല്ല ഞാൻ പിന്നെ കുറച്ച് വിട്ടുവീഴ്ച ചെയ്തിരുന്നു, താഴെയുള്ള ആളോട് എന്റെ ആക്രാന്തം കൊണ്ടാണ്. കണ്ടോ, എല്ലാരും ആക്ഷേപിക്കാൻ ഒന്നും കിട്ടിയില്ല ആർക്കും. മൊത്തം അല്ലാഹു തആല കത്തിക്കരിച്ചുപോയി. ഏക്കർ കണക്കിനുള്ള തോട്ടമല്ലേ അല്ലാഹു തആല ജഡുതിയിൽ അങ്ങനെ ചെയ്തത്. തൗബ ചെയ്തവർ മടങ്ങിയിട്ട് അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചോനെ ഇനി മേലാൽ അങ്ങനെ തീരുമാനിക്കൂല. അസാ റബ്ബുനാ അൻ യുബ്ദിലനാ ഖൈറൻ മിൻഹാ ഇന്നാ ഇലാ റബ്ബിനാ റാഗിബൂൻ. പടച്ച റബ്ബ് പകരം നമുക്കിനി തോട്ടം തന്നാൽ ഉപ്പ കൊടുത്തതുപോലെ കൊടുക്കും, ഉപ്പ കൊടുത്തതുപോലെ മിസ്കീന്മാരെ പാവങ്ങളെ സേവിക്കും, എന്നിട്ടേ നമ്മൾ വല്ലതും സമ്പാദിക്കുള്ളൂ. പിറ്റത്തെ കൊല്ലം അള്ളാഹുർക്ക് കായ്ക്കനികൾ നൽകി. ബാപ്പ കൊടുത്തതുപോലെ മിസ്കീന്മാരെ സഞ്ചികളിലേക്കും പാത്രങ്ങളിലേക്കും ഇട്ടുകൊടുത്ത ശേഷമാണ് ബാക്കിയുള്ളവർ വീട്ടിലേക്ക് കയറ്റിക്കൊണ്ടുപോയത്. മുന്തിരിത്തോട്ടം നൽകി. ഖുർആൻ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു, മുന്തിരിത്തോട്ടത്തിൽ കായ്കനികൾ ഉണ്ടായി. തൗബ ചെയ്ത് മടങ്ങി ഉപ്പാന്റെ ശൈലി സ്വീകരിക്കുമെന്ന് ദൃഢനിശ്ചയം ചെയ്തപ്പോ അള്ളാഹു തആല കായ്കനികൾ കൊടുത്തു. ഞാനിത് പറയുന്നത് ചരിത്രം കേട്ടുപോകാനല്ല. ബാപ്പ സബീലാക്കിയൊരു മാർഗം, ഉമ്മ സബീലാക്കിയൊരു വഴി വീട്ടിൽ നിന്ന് അസ്തമിച്ചിട്ടുണ്ടോ? ബർക്കത്തിന്റെ കുറവതാണ്. അല്ല ആരും സിഹ്റു അതിനും ചെയ്തോന്നല്ല, എവിടെയെങ്കിലും ചികിത്സക്കാരത്ത് പോയി ഉള്ളതൊക്കെ കൊടുത്താണ് വെറുതെ വെള്ളം മന്ത്രിച്ചു വെറുതെ ബുദ്ധിമുട്ടൊന്നാക്കേണ്ട സംഗതി ഇതാണ്. ഇതാണ് സംഗതി. അതിന് ചെലവ് ചെയ്യാൻ നമ്മൾ റെഡിയാണോ? അള്ളാഹു തആല ആ ഐശ്വര്യവും ആ ആഫിയത്തും ആ സ്നേഹവും തിരിച്ചും അതിലേറെയും അള്ളാഹു തആല തരും. അതിന്റെ ഒരു കുറവാണ് നാട്ടിലൊക്കെ ഉള്ള കുറവ്.
ആൾക്കാർ പറയും അയാളെ വാപ്പ അജര് ഭയങ്കര ഉഷാറായിരുന്നു, റമളാനിൽ ഇരുപത്തിരണ്ടിന് അവിടെയൊന്നും എല്ലാവർക്കും തുറ, ഒന്നും രണ്ടും കൊല്ലലൊക്കെ ഞാനൊക്കെ അവിടെ നാൽപ്പത് കൊല്ലം തുറന്നു നിന്ന ആൾക്കാർ ഇന്ന് കഥ പറയും. ഞാൻ അഡ്രസ്സ് ഒന്നും പറയില്ല, നിങ്ങൾ എന്നോട് പിന്നെ തെറ്റിപ്പോണ്ടിരും, ഞാനൊന്നും പറയില്ല. ഇപ്പൊ മോന്റെ കയ്യിലേക്ക് വന്നപ്പോ തുറയില്ല, പറയില്ല, പുറയില്ല, ഒക്കെ പോയി. ഒരു പത്താളെ വിളിച്ചിട്ട് തുറണ്ടോ? അതുപോലുമില്ല. ആ ബാപ്പക്ക് അല്ലാഹു തആല കൊടുത്തതിന്റെ ഇരട്ടി മോൻ അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇല്ല, നന്ദികേടായി പോയി. പക്ഷെ ഉണ്ടായിട്ട് എന്താ കാര്യം? ഇതുകൊണ്ടൊരു സുഖം കിട്ടുന്നില്ല. കാരണം മാസാമാസം കൊണ്ടുപോയിട്ട് അങ്ങനെ ചെലവഴിക്കാണ് ഒന്നര ലക്ഷം രണ്ട് ലക്ഷം ചെക്കപ്പിന്, ടെസ്റ്റിന്, മരുന്നിന്, ഗുളികക്ക്. ബാപ്പേ ബാപ്പാന്റെ അടുത്ത് അങ്ങനെ ഒന്നും പോയില്ല. മൊത്തം ആഫിയത്തുള്ള കാലത്തും ജീവിതകാലത്തും മൊത്തം ഒരു ചെറിയ മരുന്നിനൊക്കെ ആയിട്ട് ഒരു ആയിരം റുപ്യ പോയിട്ടുണ്ടാകും പത്തേഴുപത് കൊല്ലം ജീവിച്ചപ്പോ. ബാപ്പക്ക് ഇഷ്ടം പോലെ ആൾക്കാർ അൽഹംദുലില്ലാ എന്ന് പറയാനും ദ്വാരക്കാരുണ്ടായിരുന്നു. അത് നമ്മക്ക് കമ്മിയാണ്. അപ്പൊ നമ്മക്ക് ഇഷ്ടം പോലെ ചെലവഴിക്കണ്ടേ, ആൾക്കാരും വേണ്ട നമ്മളെ കൊണ്ട് ജീവിക്കാം. അതിനല്ല വേറൊരു മാർഗം ഒരുക്കി. അങ്ങനെയാണ് ഇഷ്ടം പോലെ അങ്ങനെ ചെലവഴിക്കേണ്ടി വരുന്നത്. അതാണ് അതിന്റെ ഏറ്റവും താത്വിക വശം. അത് നമ്മൾ ആ സബീല് നമ്മൾ മറക്കരുത്, വിട്ടുപോകരുത്. ഇഷ്ടം പോലെ അള്ളാഹു തആല തരാനുള്ള ഒരു മാർഗം.